മൈക്ക് കിട്ടിയാൽ ജനങ്ങളുടെ മുന്നിൽ നിന്ന് ഡയലോഗ് വച്ച് കാച്ചാൻ കോൺഗ്രസ്സുകാർക്ക് അപാര കഴിവാണ്. എന്നാൽ പ്രവൃത്തിയിൽ അതുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ ഒന്ന് പരിശോധിക്കണ്ടേ? ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു മൈക്ക് തള്ളൽ എത്തിയിട്ടുണ്ട്. ശാഖയിൽ നിന്ന് കോൺഗ്രസിലേക്ക് അയച്ചിരിക്കുന്ന sandeep g warrier, അവസാനം KPCC ആപ്പീസ് പൂട്ടിയെടുക്കാനുള്ള ഉത്തരവാദിത്വവുമായി നിൽക്കുന്ന വ്യക്തി, അദ്ദേഹം കഴിഞ്ഞ ദിവസം പാലക്കാട് ജില്ലയിൽ അടിച്ച ഒരു ഡയലോഗ് കേൾക്കണം. ശ്രദ്ധിക്കുക, ആഹാരത്തെ സംബന്ധിച്ച് അണ്ണം തരും ടീമുകാരുടെ ഡയലോഗാണ്.
നമ്മുടെ നേതാക്കന്മാരെ ഉണക്കമീൻ കൊടുത്താലും കഴിച്ചിട്ട് പോലെ. ഇനി മീൻ വേണ്ട, മീൻ പൊരിച്ച ചട്ടിയിൽ ചോറിട്ട് ഇളക്കി കൊടുത്താൽ അത് കഴിച്ചിട്ട് പോകും. സാധുക്കളാ കോൺഗ്രസിന്റെ നേതാക്കന്മാര്. പക്ഷേ ഇവിടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള മുഖ്യമന്ത്രി നെയ്മീൻ കിട്ടാത്തത് കൊണ്ട് ഭക്ഷണം കഴിക്കാതെ ഇറങ്ങിപ്പോയി എന്നാണ് പറയുന്നത്.
വെറും ചട്ടിയിൽ ചോറിട്ട് കൊടുത്ത കഴിക്കും ആര്? തറവാട്ടി പറഞ്ഞ കുലപുരുഷൻ, അല്ലെങ്കിൽ പൂർവ്വകാലത്തിൽ ഈ നാട്ടിലെ സാധാരണക്കാർക്ക് കുഴികുത്തി ഇലയിട്ട് ആഹാരം കൊടുത്തിരുന്നവന്റെ പിൻതലമുറക്കാരൻ ഒരു ചട്ടിയിൽ കുറച്ച് മീൻകറി ഉണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങ് കഴിക്കുന്ന ഗാന്ധിയന്മാരാണത്രേ. അപ്പോൾ നമുക്കൊരു ദൃശ്യം കൂടി അങ്ങ് കാണിച്ചു കൊടുക്കാം. കഴിഞ്ഞ ദിവസം നമ്മൾ ഇവരുടെ ആവേശം എവിടെയാണെന്ന് കണ്ടിരുന്നു. കാര്യം കഴിഞ്ഞ ഒരു മാസമായി ആഹാരം കിട്ടാതെ കിടന്നവർക്ക് ഈ ആവേശവും ഈ ആക്രാന്തവും ഉണ്ടാകില്ല. അവരാണ് ചട്ടിയിൽ ചോറിട്ട് തന്ന കഴിക്കുന്ന ടീംസ്. അങ്ങോട്ട് നോക്കിയേ,
നമ്മുടെ നേതാക്കന്മാരെ ഉണക്കമീൻ കൊടുത്താലും കഴിച്ചിട്ട് പോലെ. ഇനി മീൻ വേണ്ട, മീൻ പൊരിച്ച ചട്ടിയിൽ ചോറിട്ട് ഇളക്കി കൊടുത്താൽ അത് കഴിച്ചിട്ട് പോകും. സാധുക്കളാ കോൺഗ്രസിന്റെ നേതാക്കന്മാർ.
ഗാന്ധിയന്മാര് കഞ്ഞിയും പയറും ഉണക്കമീനും ഒക്കെയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കണ്ണിന്റെ എന്തോ പ്രശ്നമാണ്. അവിടെ ആട്, മുയല്, അമൂർ മീൻ തുടങ്ങി ഏറ്റവും വില കൂടിയ ഐറ്റങ്ങൾ മാത്രം നിരത്തിയിരിക്കുന്ന ടേബിളാണ്. ഇതേ ഉച്ചയ്ക്ക് കഴിക്കൂ, ഇത് കിട്ടിയാലേ അങ്ങോട്ട് പോകൂ. ഇവരാണ് ചട്ടിയിൽ ആഹാരം കഴിക്കും അത്രേ. കേൾക്കുന്നവരൊന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഒരു മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഡയലോഗ് അടിച്ച് പതിപ്പിക്കാൻ ഞങ്ങളെപ്പോലെ ഇല്ല. അടിമുടി ഓസന്മാർ കൂടിയെന്നാണ് നാട്ടിലെ ആൾക്കാർ തന്നെ പറയുന്നത്. ആര്? കുറ്റിവെപ്പിന്റെ ഉസ്താക്കന്മാരും ഓസടിക്കാരന്മാരുമാണ്. ആ ടീംസാണ് ഇങ്ങനെയൊക്കെ ഡയലോഗ് അടിക്കുമ്പോൾ നാട്ടുകാർ ചിന്തിക്കേണ്ടതുണ്ട്. ഇവർ ഡയലോഗടിയിൽ എന്താണ്, പ്രവൃത്തിയിൽ എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇതാണ് റിയൽ കോൺഗ്രസ്. പറയുന്നതൊന്നുമേ അല്ല ജീവിതത്തിൽ പ്രവൃത്തിയിലുള്ളത്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത്, ഇവർ വന്നാൽ സംസ്ഥാനം മുടിഞ്ഞെന്നങ്ങ് കരുതിക്കൊള്ളുക. അതോടുകൂടി ഇതേ sandeep g warrier KPCC ആഫീസും പൂട്ടി എല്ലാവരുമായിട്ട് BJPയിൽ അങ്ങ് ലയിക്കുന്ന കാഴ്ച 5 വർഷത്തിന് ശേഷം രാജ്യത്താകമാനമുള്ള ഇടങ്ങളിൽ കണ്ട കാഴ്ച നമുക്കും ഇവിടെ കാണാം.